ശാരീരിക വെല്ലുവിളി നേരിടുന്ന സഹജീവികളെ ചേർത്ത് പിടിച്ച Sreekandapuram S E S college S I P unit മാതൃകയായി. ചപ്പാരപ്പടവ് തലവിൽ ഗുഡ് സമരിറ്റൻ പാലിയേറ്റീവ് കെയർ യൂണിറ്റും ചെങ്ങളായി സമരിറ്റൻ പാലിയേറ്റീവ് കെയർ യൂണിറ്റും Sreekandapuram S E S college S I P യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിച്ച ഭിന്നശേഷിക്കാരുടെ ഉൽപ്പന്നങ്ങളുടെ വിപണനമേള sreekandapuram S E S കോളേജിൽ Chengalayi Palliative Care Centre Director Father Anoop Narimattam ഉദ്ഘാടനം ചെയ്തു. S E S college principal doctor Reena Sebastian അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സമരിറ്റൻ ഒപ്പം chairman Sasidharan K V, Saju Joseph, Prince, doctor Seena P P, doctor Sunitha Joseph, Yadukrishna, Safeeda എന്നിവർ സംസാരിച്ചു. ശാരീരിക പരിമിതികൾക്ക് ഉള്ളിൽ നിന്ന് ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നവരുടെ അതിജീവന പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് വിദ്യാർത്ഥികൾ മേള സംഘടിപ്പിച്ചത്. ഭിന്നശേഷിക്കാർ നിർമ്മിച്ച വിവിധതരം ഉൽപ്പന്നങ്ങൾ മേളയിൽ പ്രദർശനത്തിനും വിപണനത്തിനുമായി എത്തിച്ചിരുന്നു. College S I P unit മുൻകൈ എടുത്ത് നടത്തിയ പരിപാടിയിൽ കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപക അനധ്യാപക ജീവനക്കാരും പങ്കാളികളായി. Rejila V P, Justin Mathew, Ponnampally Narayanan, Gauri Shankar, Jafna P P, Rizwana C H, Arunima, Jafna P, Shahana Sherin, Jisana C P, Rina P, Afsal, Diya, Rifa P എന്നിവർ അടങ്ങുന്ന സ്റ്റുഡന്റ് വാളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിലാണ് കോളേജിൽ വിവിധ പരിപാടികൾ നടന്നുവരുന്നത്.
സമരിറ്റൻ പാലിയേറ്റീവിൻ്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വർഷാവർഷം ആ, കുറച്ച് വിപണന മേളകൾ നടത്താറുണ്ട്. ഈ വിപണന മേളകളുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ വീടുകളിൽ ഇരുന്നുകൊണ്ട് അവരുടെ പരിമിതിയിൽ നിന്ന് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ ആ, പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ സാധാരണഗതിയിൽ അതിന് തിരഞ്ഞെടുക്കുന്നത് ആ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ചിലപ്പോൾ തിരഞ്ഞെടുക്കാറുണ്ട്, അല്ലെങ്കിൽ ആൾ കൂടുന്ന ആ, പല വേദികളും ഞങ്ങൾ തിരഞ്ഞെടുക്കാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഭിന്നശേഷിക്കാരുടെ കാര്യം തന്നെയാണ്. ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ പരിമിതിയിൽ ഇരുന്നുകൊണ്ട്, വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ആ, പ്രധാനമായിട്ടും ഞങ്ങൾ വിപണനത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത്. പലപ്പോഴും അവരുടെ വീട് അവരുടെ പരിമിതിയിൽ ഇരുന്നുകൊണ്ട് വീടുകളിൽ നിന്ന് അച്ചാറുകൾ, ആ, മറ്റ് കാര്യങ്ങൾ, അതായത് കുടകൾ നിർമ്മിക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ ഹാൻഡ് വാഷ് പോലെയുള്ള ക്ലീനിങ് മെറ്റീരിയൽസ് നിർമ്മിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരു പല രീതികളിലുള്ള സാധനങ്ങൾ അവരുടെ പരിമിതികളിൽ നിന്ന് അവരുണ്ടാക്കാറുണ്ട്. പക്ഷേ ഇവയ്ക്കൊന്നും ബ്രാൻഡൊന്നുമില്ല. എന്നിരുന്നാൽ തന്നെയും അവർ അവരുടെ പരിമിതികളിൽ നിന്ന്, അവരുടെ വേദനകളിൽ നിന്ന് ഉൽ- ആ, ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. അതിന് മാക്സിമം പ്രൊമോഷൻ കൊടുക്കുക, അതായത് പൊതുജനങ്ങളിലേക്ക് അത് എത്തിക്കുക എന്നുള്ളതാണ് ഈ വിപണന മേളയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്. ഞങ്ങളോട് ഒരുപാട് പേര് സഹകരിക്കാറുണ്ട്. പ്രത്യേകിച്ചും പാലിയേറ്റീവ് പ്രസ്ഥാനങ്ങളും സന്നദ്ധ സംഘടനകളും സ്കൂള് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ഇന്ന് എസ് സി എസ് കോളേജിലാണ് ഈ ഒരു പ്രോഗ്രാം ഞങ്ങൾ നടത്തുന്നത്. വർഷങ്ങളായിട്ട് എസ് സി എസ് കോളേജ് ഈ ഒരു പ്രവർത്തനങ്ങളുമായിട്ട് സഹകരിക്കുന്നതാണ്. എസ് സി എസ് കോളേജിലെ അതിഥി അധി ആ, അധികാരികൾക്കും അതുപോലെ തന്നെ ആ, മറ്റുള്ള ആ, വിദ്യാർത്ഥികൾക്കും ഇതുമായിട്ട് സം- ആ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആ, പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു.